സാറേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. എനിക്ക് കുറേ കാലമായിട്ട് വയ്യാതിരിക്കുകയാണെന്നുള്ളവരും സാറിന് അറിയാവുള്ള കാര്യമല്ലേ. കുറച്ച് കാലമായിട്ട് ഇവിടെ വീട്ടു ജോലിക്ക് പോയിട്ടാണ് ഞങ്ങൾ മൂന്നാല് പേര് കഴിയുന്നത്.
കാശ് എണ്ണി മേടിച്ച ഇയാൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോടോ. കാശ് വന്ന് ചോദിക്കുമ്പോഴല്ലയോ ഇയാൾക്ക് പ്രയാസമാ, സങ്കടമാ, അസുഖമാ, കടപ്പാ. വയ്യാങ്കി പോയി തൂങ്ങിച്ചാവടോ. എന്തിനാ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്?
സാറേ, സാർ ഇത്ര അഹങ്കരിക്കരുത്. സാറിനേക്കാൾ ആരോഗ്യമുള്ള സമയത്താണ് ഞാൻ സാറിന് ഇത് പൈസ മേടിച്ചത്. ഞാൻ സാറിന് പൈസ തരും, അല്പ സാവകാശം മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
സാറേ, അഞ്ച് വർഷം മുമ്പാ സാറിൻ്റെ അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ മേടിച്ചത്. അപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, ചേട്ടന് വയ്യാത്തോണ്ടാ ഇപ്പൊ അടയ്ക്കാൻ പറ്റാതായി പോയത്. ഞങ്ങൾക്ക് കുറച്ച് സാവകാശം താ, ഞങ്ങളത് അടച്ച് തീർത്തോളാം. അല്ലെങ്കിൽ തന്നെ ഈ മുതലിന്റെ അഞ്ചിരട്ടി ഞങ്ങൾ പലിശ അടച്ച് തീർത്തില്ലേ?
പിന്നെ തരാതെ ഞാൻ തന്ന പൈസ എന്റെ പൈസയാ, നിന്റെ തന്തയുടെ പൈസ ഒന്നുമല്ല. എനിക്ക് ഇതുവരെ കിട്ടാനുള്ള പലിശ ഈ മാസം കിട്ടിയിരിക്കണം. അല്ലെ നിന്നെ ഞാൻ ഇവിടെ ഞാൻ ചവിട്ടി കൂട്ടും. എന്നെ ആരും ഒരു ചുക്കും ചെയ്തില്ലടോ. എനിക്ക് അതിനുള്ള ആരോഗ്യമുണ്ട്. എന്ത് ചെയ്യണോ ഞാൻ കാണിച്ചു തരാം.
ഹലോ, ആ എടോ എന്തായി? ഇപ്പൊ സമയം എന്തായെന്നറിയോ? മൂന്നരയാവുന്നു. ഇയാളത്തെ മനുഷ്യനെ വടിയാക്കുക. പലിശ എന്താ കൊണ്ട് തറഞ്ഞേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകിട്ട് അഞ്ചരയ്ക്ക് മുമ്പ് എനിക്ക് ക്യാഷ് ഇവിടെ കിട്ടിയിരിക്കണം എൻ്റെ വീട്ടില്. അല്ലെ പിള്ളേർ കയറി അങ്ങ് വരുവേ, അന്നേരം പിന്നെ അയ്യോ പാവം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. ഞാൻ പറഞ്ഞേക്കാവേ, എന്നെ അങ്ങോട്ട് വരുത്തല്ലേ, ഉള്ള കാര്യം ഞാൻ പറയാം. ഇന്നലെ ജോസഫിന്റെ വീട്ടിൽ നടന്ന സംഭവമൊക്കെ അറിയാമല്ലോ, അതുപോലെ ഇവിടെ ആവർത്തിക്കല്ലേ ദയവ് ചെയ്ത്. പറഞ്ഞ് മനസ്സിലായിരുന്നുണ്ടോ? ഏ എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട ഇയാള്.
എടോ, താനൊരു ചങ്കുറപ്പുള്ള ആളായതുകൊണ്ട് ഞാൻ നേരിട്ടങ്ങ് പറയുക, താൻ വേറെ ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കൊണ്ട് പറ്റത്തില്ല. എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മനസ്സിലായത് തനിക്ക് ബോൺ ക്യാൻസറാണ്. വെല്ലൂർ ഹോസ്പിറ്റലിലെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയാം, നിങ്ങൾ ഈ റിസൾട്ടുമായിട്ട് അദ്ദേഹത്തിനെ പോയി കാണണം. നിങ്ങളെ വളരെ ലേറ്റായിപ്പോയി, അതാണ് പ്രശ്നം. അതുകൊണ്ട് നാളെ തന്നെ അവിടെ പോയി അദ്ദേഹത്തെ കാണണം.
ഡോക്ടറെ, ഇതിനെന്താ ചികിത്സ ഉള്ളത്? വെല്ലൂര് പോയാലും ഇവിടെ ആയാലും എന്താണ്? മരുന്നാണോ ഓപ്പറേഷനാണോ എന്താ?
എടോ, ഇതിനുള്ള ചികിത്സ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതിനൊരു ഒന്നൊന്നര കോടി രൂപയാവും. താൻ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് അവിടെ പോയി ഡോക്ടറെ കാണാം.
ഡോക്ടറെ, പൈസ ഉണ്ട്, എത്ര കോടിയായാലും എനിക്ക് പ്രശ്നമില്ല. ആ ഡോക്ടറെ ഒന്ന് വിളിച്ചു പറ, അയാൾക്കും എന്ത് വേണമെന്ന് വെച്ചാൽ കൊടുക്കാം, എനിക്ക് രക്ഷപ്പെട്ടാൽ മതി ഡോക്ടറെ.
എത്ര കോടി ഉണ്ടെന്ന് പറഞ്ഞാലും ഈ അസുഖം തരുന്നതും അത് മാറ്റുന്നതും മേളിലൊരാളുണ്ട്, പുള്ളിക്കാരനാണ്. മജ്ജ മാറ്റി വെച്ചാലും നൂറ് ശതമാനവും ഇത് സക്സസ് ആവണമെന്നില്ല. നമ്മൾ ബ്ലഡ് മാറുന്നതിൻ്റെ കൂട്ട് തന്നെയാണ്. ഇത് ശരീരം സ്വീകരിക്കണം, അല്ലെങ്കിൽ മരണം സംഭവിക്കും. ഇതിനൊക്കെ ഒറ്റ വഴിയേ ഉള്ളൂ, താൻ ദൈവത്തിനെ വിളിക്കുക, ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. എന്തിനാണോ ഇങ്ങനെ തട്ടിപ്പറിച്ചും വെട്ടിപ്പിടിച്ചും പൈസ ഉണ്ടാക്കുന്നത്? ഇനിയെങ്കിലും ഈ പാവങ്ങളുടെ പ്രാക്ക് കേൾക്കാതെ അവരുടെ മനസ്സറിഞ്ഞ് അവരെ സഹായിച്ച് ജീവിക്കാൻ നോക്കും.
ആരുമില്ലേ? ജോസഫേ, ജോസഫേ.
സാറോ?
സാറ് സാറ് ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ചേട്ടനിപ്പോ അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട്. ഇനി അടുത്ത മാസം മുതൽ കമ്പനി ജോലിക്കും പോകാം. അതിനുശേഷം കൃത്യമായിട്ട് ഞങ്ങൾ മുതലും പലിശ എല്ലാം തന്നു തീർത്തോളാം. സാർ ദയവ് ചെയ്ത് ഇപ്പൊ പോണം.
മോളെ, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല. പണം കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ലെന്ന് ഞാൻ പഠിച്ചു ജോസഫേ.
പണമുണ്ടെങ്കിൽ മരണത്തെ പോലും മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചിട്ടു. പണമുണ്ടെങ്കിൽ ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊക്കെ വെറും തോന്നലാണ്. ഒരു വലിയ അസുഖം തന്ന് ദൈവം എല്ലാം എന്നെ പഠിപ്പിച്ചു. എല്ലാവരുടെയും പലിശയും പ്രമാണവും ഞാൻ തിരിച്ചു കൊടുക്കുക. ആരുടെയും പ്രാക്കില്ലാതെ എനിക്കിവിടം വിട്ടു പോയാൽ മതി. ഇത് നിങ്ങളുടെ പ്രമാണം. നിങ്ങൾ ഇത്രയും നാൾ എനിക്ക് തന്ന പലിശയും എല്ലാം ഇതിലുണ്ട്. എനിക്ക് തരാനുള്ള പൈസയും തിരിച്ചു തരണ്ട. ഞാൻ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, ചീത്ത പറഞ്ഞു, ബഹളം ഉണ്ടാക്കി, എല്ലാം എന്നോട് ക്ഷമിക്കണം.